ഇപ്പം ഈ പറഞ്ഞിരിക്കുന്നത് പ്രധാനമായിട്ടും ഈ അഡ്ജസ്റ്റ്മെന്റ് എന്നതിനപ്പുറത്ത്, അതായത് ശോഭാ സുരേന്ദ്രനും ഒപ്പം തന്നെ കെ സുധാകരനൊക്കെ പറഞ്ഞിരിക്കുന്നത് അതിലേക്ക് ക്ഷണിച്ചു, BJPയിലേക്ക് ക്ഷണിച്ചു എന്നുള്ള കാര്യമാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറത്ത് BJPയിലേക്ക് പോകുന്നു ഇ പി ജയരാജൻ എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞ ഇത്തരം നേതാക്കളുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമ്പോൾ ജാഗ്രത പുലർത്തണമായിരുന്നു.
ഇത്തരം നേതാക്കളുമായി എന്ന് പറഞ്ഞിട്ടില്ല, തെറ്റായ വ്യക്തിത്വങ്ങളുമായി. ദല്ലാൽ നന്ദകുമാറിനെ കുറിച്ചാണ്, ജാവേദ്കറെ കുറിച്ചുള്ള ചർച്ചയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ അറിയാലോ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടങ്ങളിലൊക്കെ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും കോൺഗ്രസിനെയാണ് പറഞ്ഞത്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ BJPയിലേക്ക് പോകുന്നു, ചർച്ച നടത്തുന്നു, തെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരുപാട് ആളുകൾ പോകും. ഇപ്പം എന്താ പുറത്തു വന്നത്? LDFന്റെ കൺവീനറാണ് പോകുന്നത്. LDFന്റെ കൺവീനറാണ് പോകുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തിയത്. ഡൽഹിയിലേക്ക് ചർച്ച നടത്താൻ പോകാൻ വിമാന ടിക്കറ്റ് വരെ എടുത്തു, മകനെ കൊണ്ട് വിളിപ്പിച്ചു, സംസാരിച്ചു. ആരാ? സാധാരണക്കാരനല്ലല്ലോ, പാർട്ടിയിൽ ഭാരവാഹിത്വമൊന്നും ഇല്ലാത്ത ആളല്ലല്ലോ, കോൺഗ്രസിൽ നിന്ന് പോയ ആളുകളെ പോലെ. LDFന്റെ സംസ്ഥാന കൺവീനറാണ് പോകുന്നത്. അത് പോകുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു എന്ന് നടപടിയെടുക്കും എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ BJPയിൽ പോകാനുള്ള ആളുകളെക്കുറിച്ച് നടപടിയെടുക്കുകയാണെങ്കിൽ പാർട്ടിയിൽ കൂട്ട നടപടിയെടുക്കേണ്ടി വരും. പറഞ്ഞിട്ടുണ്ട് 7ഓളം പ്രമുഖരായ നേതാക്കൾ എന്നാ പറഞ്ഞത് ശോഭ. അപ്പോൾ കൂട്ട നടപടിയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി പോകേണ്ടി വരും. നമുക്ക് കാത്തിരുന്ന് കാണാം. വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ നമുക്കൊക്കെ ഇഷ്ടമുള്ള വാർത്തകൾ ലഭിക്കുന്ന സമയമായിരിക്കും. ധാരണ തൃശ്ശൂരും തിരുവനന്തപുരം അല്ലാതെ വേറെ എന്തെങ്കിലും BJPക്ക് പറയാൻ പറ്റുമോ?
ഈ സുധാകരൻ 90% പോകാൻ നിന്നു, രമേശ് ചെന്നിത്തല പോകാൻ നിന്നൊക്കെയാണ് ശോഭ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഇത് തെളിവോടുകൂടി പറഞ്ഞതാണ്. മറ്റേത് അങ്ങനെ പറഞ്ഞ് വാർത്ത പുറത്തു വന്ന് യാഥാർത്ഥ്യം വെളിച്ചത്തായപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി കള്ളക്കഥകൾ മെനിയാണ്. സുധാകരൻ പറഞ്ഞിട്ടുണ്ടല്ലോ വളരെ വ്യക്തമായി, പോകുന്നില്ല.